അതേടാ.
ചേട്ടാ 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 ചേട്ടാ, എനിക്ക് വിശക്കണേട്ടാ.
പോവണേ. ആ അത് ചെയ്യാടാ, നോക്കട്ടെ.
ചേട്ടാ ചേട്ടാ, എനിക്ക് വിശക്കണേട്ടാ.
മാറിക്ക് കൊച്ചേ. ഏയ് മാറി നിൽക്ക്.
ചേട്ടാ, എനിക്ക് വിശന്ന് വയ്യ, എന്തെങ്കിലും തന്നെ.
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ഒരു പെണ്ണ് ഭിക്ഷ വെച്ച് വന്ന.
ആരാ നീ? എന്താ വേണ്ടത്?
ആ
നിന്റെ അച്ഛനും അമ്മയും കണ്ട നിന്നെ വഴക്ക് പറയില്ലേ?
ചേച്ചി, എന്റെ അച്ഛനും അമ്മയും സുഖമില്ലാതെ കിടക്കുവാ.
പറഞ്ഞില്ലേ? ആ ഞാൻ ഏട്ടുന്നു.
ഒരു വലിയ വാൻ വന്ന് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ചേച്ചി, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്.
ശരി, ഞാൻ വാങ്ങിത്തരാട്ടോ, നിക്ക്.
ഉം.
അതേ, ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങ് ചെയ്താ മതി. ഞാനുണ്ടല്ലോ, പിന്നെന്തിനാ പേടിക്കാൻ? ആ ഇത് ഞാൻ നോക്കിക്കൊള്ളാം.
ദേ ഇത് കണ്ടില്ലേ, നമുക്ക് കാശ് കിട്ടി.
ആ.
ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പോയല്ലോ.
ആ പോവാ.
എന്താ ഇത്? ഓ, ഷോർട്സ് ആണോ? ഈ ഷോർട്സ് ഇട്ടിരുന്നല്ലേ? ഇനിയിപ്പോ ബാത്റൂമിൽ നിന്ന് തുണിയില്ലാതെ എങ്ങനെ ഇറങ്ങി വരുമോ? അയ്യോ ഛേ, ആ വൃത്തികെട്ട കാഴ്ച ഞാൻ തന്നെ കാണേണ്ടി വരുമോ? ഇയാളടുത്ത് ജോലി ചെയ്യുന്നതിനേക്കാളും വേറെ എവിടെങ്കിലും പോയി കൂലിപ്പണി ചെയ്യുന്നതാ നല്ലത്. അന്തസ്സായിട്ട് ജീവിക്കാലോ.
ആ, നീ ആ ജോലി ചെയ്താൽ മതി, എനിക്ക് കുറച്ചെങ്കിലും മനസ്സമാധാനം കിട്ടുമല്ലോ.
ഞാൻ പറഞ്ഞത് കേട്ടല്ലേ? ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ.
ശരി, ടിഫിൻ എന്താ ഉണ്ടാക്കിയേ?
ടിഫിൻ ഉണ്ടാക്കാനോ? ഗ്യാസ് തീർന്നാലും ഞാൻ പറഞ്ഞല്ലേ?
എന്നോട് എപ്പോഴാ പറഞ്ഞേ?
രാത്രിയാ പറഞ്ഞത്. വെള്ളം അടിച്ച് ഫിറ്റായി കിടന്നാ പിന്നെ എങ്ങനെ കേൾക്കാനാ?
നീ എന്നെ ശരിക്കും ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഇതാ ടിഫിൻ വാങ്ങിച്ചോണ്ടോ.
അയ്യേ, അമ്പത് രൂപയ്ക്ക് ടിഫിനോ? ഇതുകൊണ്ട് എന്ത് കിട്ടാനാ? ഛേ, ഒരു ചായ കുടിക്കാൻ പോലും ബാക്കിയില്ല. എന്റെ ജീവിതം പോക്കാ. ഏ ആഹാ, അല്ല ഗുരു, ആ പെണ്ണിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഡാ ടിഫിൻ തരാ, നീ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ടിഫിൻ താ.
ആം, എന്നാ ടിഫിൻ കഴിക്ക്.
ഡാ ഇതെന്താടാ ഇത്? എവിടുന്നാ വാങ്ങിച്ചേ?
ആ റോഡ് സൈഡിൽ ഒരു സ്ത്രീ വെച്ചോണ്ടിരിക്കുന്നല്ലേ, ആ കടയിൽ നിന്ന് വാങ്ങിച്ചതാ ഞാൻ.
ഛേ, എടാ അവിടെ പോയി ആരെങ്കിലും വാങ്ങിക്കൂടാ.
അതെ ഗുരു, നിങ്ങൾ തന്നത് അമ്പത് രൂപയാ. അടുത്തുള്ള ഹോട്ടലിൽ കയറി ഞാൻ മുപ്പത് രൂപയ്ക്ക് കാപ്പി കുടിച്ചു. ബാലൻസ് ഉള്ള ഇരുപത് രൂപയ്ക്ക് തട്ടുകടയിൽ നിന്ന് വാങ്ങിച്ചത് ഇത്. നോക്ക് ഗുരു, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാ, ഏത് കാര്യത്തിൽ വേണമെങ്കിലും ഞാൻ കോംപ്രമൈസ് ചെയ്യും. പക്ഷെ ഫുഡിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഹെൽത്തി ഫുഡാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അറിയാലോ.
ഡാ പോടാ.
God,
ആ പറഞ്ഞോ.
move,
hey നീ ആ ആരാ നിങ്ങള്?
please move, I need to go.
എന്തോ ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ആളുകളുടെ ജീവിതം നാശമാക്കുന്നത്.
നിങ്ങളുടെ പേരെന്താ? എന്താ ഇത്ര എമർജൻസി?
സ്ട്രേറ്റ്. ഒന്ന് സ്പീഡിൽ പോയേ, ഇത് കാളവണ്ടിയൊന്നും അല്ലല്ലോ.
ഏയ്, നിന്നെ വണ്ടി കയറ്റിയത് എൻ്റെ തെറ്റാ.
ഫീൽ ചെയ്യണ്ട. Take left, take left. ഏയ്, ആ കോർണറിലൊന്ന് നിർത്തിയേ. അവിടെ അവിടെ അവിടെ. ആ, എന്തിനാ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? Thanks പ്രതീക്ഷിച്ചാണോ? തനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല.
ഏ, ഒന്ന് തന്നെ കോഫി.
ഈ വെയിലത്തോ?
എന്നെന്തൊരു ജ്യൂസ് കഴിച്ചാലോ?
ഇവിടെയോ?
അറ്റ്ലീസ്റ്റ് ഫോൺ നമ്പറെങ്കിലും തരുമോ?
എന്റെ ഹസ്ബൻഡിനല്ലാതെ എന്റെ ഫോൺ നമ്പർ വേറെ ആർക്കും കൊടുക്കില്ല.
ഞാൻ ആ ഹസ്ബൻഡ് ആയിക്കോളാം, അപ്പൊ എനിക്ക് തരാലോ. ഓയ്, പറഞ്ഞു മനസ്സിലായില്ലേ? I love you.
I love you too. അങ്ങനെ പറയുന്നു താൻ വിചാരിച്ചോ? No way, better luck next time.
ഓയ്, നിന്റെ പേരെന്താണെങ്കിലും നീയാണ് എന്റെ ജാനു. Cute smile. ദിവസം സ്കൂളിൽ പോകാറുണ്ടോ?
എന്നും പോകാറുണ്ട്.
ഏ സ്കൂളിലാ?
സ്പ്രിംഗ്ഫീൽഡ്.
ഏയ്, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ആ സ്കൂളിലാണോ?
ആ,
ശരി, നിന്റെ ഡ്രീം എന്താ?
പൈലറ്റ്.
പൈലറ്റോ?
ഹേയ് സ്മൈലി, നീ എന്താ ഇവിടെ?
ചേച്ചി, എന്റെ അച്ഛനും അമ്മയും ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നു. എല്ലാം ഈ അങ്കിൾ കാരണാ.
ഉം, എന്താ സാറിന്ന് വളരെ ദേഷ്യത്തിലാണല്ലോ.
മാനുഫാക്ചറിങ് ഡിഫക്റ്റാ.
ഉം, എന്താ എന്നോടൊരു പ്രപ്പോസൽ പോലും പറഞ്ഞില്ലല്ലോ?
എന്തിനാ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ട് പോകാനാണോ?
ഉം, ഇന്ന് പ്രപ്പോസ് ചെയ്താ ഓക്കെ പറയാന്ന് വിചാരിച്ചതാ.
ആ
സാരില്ല, better luck next time. Bye.
Hey Janu, Nick.
Your ice cream madam.
Thank you.
It's okay.
Janu.
താൻ ഇവിടെ എത്തിയോ?
എന്താ ജാനു അങ്ങനെയൊക്കെ പറയുന്നേ? അതിരിക്കട്ടെ, നിനക്ക് ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? ഞാനൊരു കാര്യം പറയട്ടെ, ഐസ്ക്രീമൊക്കെ കൂടുതൽ കഴിച്ചാലേ നന്നായിട്ട് തടി വെക്കും. പിന്നെ കല്യാണത്തിന് ശേഷം തടി വെച്ചാലേ അതൊക്കെ പ്രോബ്ലം അല്ലേ?
കല്യാണത്തിന് ശേഷം തടി വെച്ച് നീ എന്നെ വിട്ടിട്ട് പോവോ? പ്രേമിച്ചതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചാ അത് നീ സഹിച്ചേ പറ്റൂ. ഇതിങ്ങിതാ. ഇതിന്റെ പേരാണോ ലവ്?
അറിയില്ല ജാനു, നമ്മളെ ചേർത്ത് വെക്കാൻ ദൈവം എന്തൊക്കെ സ്കെച്ചാ ഇടുന്നതെന്ന് കണ്ടോ?
ആ അവള് തന്നില്ലേ?
Sir bill. ഇല്ല sir. Thank you sir.
Janu, Janu, Janu. ഛേ, ഇവിടെന്താ കുമ്പർണൻ അനിയത്തിയാണോ? ഹായ് ജാനു, നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമുള്ള നിന്റെ first birthday. I wish you many many happy returns of the day. Janu,
ആ, നീയോ എപ്പോഴാ വന്നേ?
നീ പുറത്തേക്ക് വരാമെങ്കിൽ ഞാനൊരു കാര്യം പറയാം. Happy birthday to you, happy birthday, happy birthday, happy birthday Janu.
So cute. I love this. Bye.
ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ സമയം അങ്ങനെ തള്ളി നീക്കിയെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നിന്നെ കണ്ടുമുട്ടിയതിന് ശേഷം എൻ്റെ ജീവിതത്തിന് വലിയ അർത്ഥങ്ങളുണ്ടായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിന്നെ കാണുന്നവരെ പെണ്ണിൻ്റെ സൗന്ദര്യം മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. പക്ഷെ ജാനു, നീയാണ് എൻ്റെ പ്രാണനെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഓരോ നിമിഷവും എൻ്റെ ജാനു ഇപ്പം എന്ത് ചെയ്യുന്നു, എവിടെയാണ്, ഏത് സ്ഥലത്താണ്, ഇത് മാത്രമേ എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പം ഞാൻ ആരെ കണ്ടാലും അത് നീയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ലോകത്ത് എത്രയോ മിസ് യൂണിവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ നിന്നെ മാത്രമേ അതിനെ സെലക്ട് ചെയ്യുള്ളൂ. പെൺകുട്ടികളെ കാണുമ്പോൾ മനസ്സിൽ എന്താണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ നിന്നെ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോവാണ്. ഇതിൽ കൂടുതൽ എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല. Will you marry me?
Yes.
നീ എന്താ ചെയ്യുന്നേ?
സെറ്റ് ചെയ്യ
എന്താ സെറ്റ് ചെയ്യുന്നേ?
നിന്റെ സൗന്ദര്യത്തെ.
സെറ്റായോ?
അത്ര പെട്ടെന്ന് നടക്കില്ല, കുറച്ച് സമയമെടുക്കും.
ഏയ്, നിനക്ക് വേണ്ടി ഞാനൊന്ന് പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
എന്താ അത്?
നീ എന്നെ വിട്ടാ ഞാൻ ചായ ഉണ്ടാക്കി തരാം.
ആ, ആദ്യമായിട്ടാ ചായ ഉണ്ടാക്കുന്നത്. കോളോ ആക്കോ.
ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ, നന്നായിട്ടുണ്ട് ജാനു.
ഇനിയും കുറച്ചുകൂടെ വേണോ?
എനിക്ക് മതി ജാനു. എൻ്റെ ബാഗ് ഒന്ന് എടുത്തിട്ട് വരാവോ? എനിക്ക് ഓഫീസിൽ പോകാനാ.
ഇപ്പൊ എടുത്തിട്ട് വരാം.
ഓക്കെ.
കാർത്തിക്, ജോലി കഴിഞ്ഞ ഉടനെ വരണേ,
പ്ലീസ് ഒരു കിസ്.
ഞാൻ കാത്തിരിക്കും. പോകൂ.